നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിപ്പിക്കുന്നതായി പരാതി. കൃത്യമായ കാരണങ്ങളില്ലാതെ മൃതദേഹങ്ങൾ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുകയാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്. നന്നമ്പ്ര വെള്ളിയാമ്പ്രം സ്വദേശിയായ അൻപത്തിയേഴുകാരൻ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. ഉച്ചയോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. നേരത്തെ ഹൃദയസംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. തുടർന്ന് ഡോക്ടറെത്തി പരിശോധന നടത്തിയതിനു ശേഷം മരണം സ്ഥിരീകരിക്കുകയും തൊട്ടടുത്ത ദിവസം രാവിലെ പത്ത് മണിയോടെ പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് ആശുപത്രി സൂപ്രണ്ടും ഡോക്ടറും അറിയിക്കുകയും ചെയ്തു. അതേ തുടർന്ന് വൈകുന്നേരത്തോടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി സംസ്കാര ചടങ്ങിന് സമയം നിശ്ചയിക്കുകയും ചെയ്തു. മറ്റു ബന്ധുക്കളെ വിവരമറിയിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാവിലെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ലെന്നും മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയുമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
വേലായുധൻകുട്ടിൻ്റെ ചെറുമയുടെ മകനാണ്. അദ്ദേഹത്തിന് കുറേ കാലമായിട്ട് അവൻ്റെ ശ്വാസം മുട്ടലും അസുഖങ്ങളൊക്കെ ഉണ്ട്. അതിനെ ട്രീറ്റ് ചെയ്ത് കൊടുക്കാൻ മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിലുള്ളത് ആൾ ആളെ ഇന്നലെ ഉച്ചയ്ക്ക് ആളുടെ അസ്വസ്ഥത ഉണ്ടായി. അങ്ങനെ നേരത്തെ തിരൂരങ്ങാടി ഹോസ്പിറ്റലിൽ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആൾ മരിച്ചു. മരിച്ചങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പോലീസിൽ നിന്ന് പിന്നെ പോസ്റ്റ്മോർട്ടം വേണം, ഇല്ലെങ്കിൽ നിങ്ങൾ പോലീസിൽ നിന്ന് എൻ ഒ സി വാങ്ങിക്കാൻ വിട്ടുതരാമെന്ന്. അങ്ങനെ പോലീസിനായിട്ട് ബന്ധപ്പെട്ട പോലീസ് പറഞ്ഞു എൻ ഒ സി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾ പോലീസ് നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി പോലീസിനെ കൊണ്ടുപോയി ഇൻക്വസ്റ്റൊക്കെ ഇന്നലെ തന്നെ തയ്യാറാക്കി. അവിടെ നിന്ന് തിരൂരങ്ങാടി നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രകാരം ഇന്ന് കാലത്ത് ഞങ്ങൾ പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് തയ്യാറായിട്ടുള്ള ആളുകളൊക്കെ പോയി അവിടെ പോലീസും വന്നു. പിന്നെ പോലീസ് ലെറ്റർ കൊടുക്കാൻ വേണ്ടി പോലീസ് വന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടർ പറഞ്ഞു, ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല, തിരൂരിൽ നിന്ന് ചെയ്യണമെന്ന്. അതിൻ്റെ കാരണങ്ങൾ ചോദിച്ചിട്ട് കാരണം പറയുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിച്ചു, ഇന്നലെ ഡോക്ടറല്ലേ പറയേണ്ടത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട സംഗതി ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് നിന്ന് കാലത്ത് തന്നെ ഏർപ്പാട് ചെയ്യില്ല. നമ്മൾ ആളുകളോട് ഈ ചൂട് സമയത്ത് ആളുകളോടൊക്കെ പറഞ്ഞു പതിനൊന്ന് മണിക്ക് ബോഡി എടുക്കുന്നു പറഞ്ഞിട്ട് ആളുകളൊക്കെ വീട്ടിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. ഇതാണ് ഉണ്ടായ സാഹചര്യം. അങ്ങനെ സൂപ്രണ്ടായിട്ട് സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് ഐഡിയ ഇല്ലാത്തൊരു സംസാരം, നമ്മൾ പറഞ്ഞ അയാൾക്ക് മനസ്സിലാവുന്നില്ല എന്താ പറയുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം പറഞ്ഞു തരാൻ പറ്റിയ പറഞ്ഞ ആൾ പറഞ്ഞുതരാൻ പറഞ്ഞു തരുന്നില്ല. അയാൾ പറഞ്ഞ എൻ ഒ സി വാങ്ങിച്ചു വരുന്നുണ്ട്. എൻ ഒ സി പോലീസ് വരില്ല. അതൊരു ഒരു പോലീസിനോ ഡോക്ടർമാർക്കോ ട്രെയിനിങ് കൊടുത്ത മാതിരിയാണത്. കാരണം ഇത് ഈ പോലീസ് ഇങ്ങോട്ട് ഓടിക്കുക, പിന്നെ ഡോക്ടർ അങ്ങോട്ട് ഓടിക്കുക, ഇവരങ്ങോട്ട് കൊണ്ട് ഓടിക്കുക, ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയാണ്. ഇതുപോലത്തെ ഒരു അവസ്ഥ ഇനി സാധാരണക്കാരൻ ഉണ്ടാവരുത്. ഇത് വളരെ പാവപ്പെട്ട പാർട്ടികളാണ്. ഇവർക്കാണെന്ന് കാര്യങ്ങൾ സംസാരിക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ ആരുമില്ല. കാരണം നാട്ടുകാരാണ് നാട്ടുകാരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കമുള്ള ആളാണ്. ഇവൻ്റെ മകനടക്കം പോയി സൂപ്രണ്ടോട് പറഞ്ഞു. മകൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് കാലത്ത് വന്നു. കാലത്ത് വന്ന് സൂപ്രണ്ടോട് പറഞ്ഞു, അച്ഛനങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതാണ്, അച്ഛനങ്ങനെ പ്രശ്നം ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾക്കാർക്ക് സംശയങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. അതൊന്നും അവർ സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. ഡോക്ടർ കാണിച്ച് വളരെ കർശനമായിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യില്ല, ചെയ്തു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, കാരണം എന്നാൽ നിങ്ങൾ ഈ ഇവരെ ഇന്നലെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല, ഞങ്ങൾ അവിടെ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ തിരൂർക്കോ മഞ്ചേരിയോ മെഡിക്കൽ കോളേജിൽ എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും അവർ കേൾക്കാൻ കൂട്ടാക്കുക പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായത്. ഇപ്പോൾ ഈ സാധാരണക്കാരായ ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്.
തിരൂരങ്ങാടിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല എന്ന വിവരം നേരത്തെ അറിയിക്കുകയായിരുന്നെങ്കിൽ മൃതദേഹം മൃതദേഹം നേരത്തെ തന്നെ മറ്റെവിടെയെങ്കിലും മാറ്റാമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നേരത്തെയും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന സമീപനമാണ് ആശുപത്രി അധികൃതർ സ്വീകരിക്കുന്നതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കും ആരോഗ്യ വകുപ്പിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. VETTAMNEWS, തിരൂരങ്ങാടി.